الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويوم يعرض الذين كفروا على النار أذهبتم طيباتكم في حياتكم الدنيا واستمتعتم بها فاليوم تجزون عذاب الهون بما كنتم تستكبرون في الأرض بغير الحق وبما كنتم تفسقون. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒറ്റവാക്കിൽ എല്ലാവരെയും ഉണർത്തുകയാണ്. ഖൈറു യൗമിൻ തുലിഅത്തി ഫീഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസമാണ് വെള്ളിയാഴ്ച. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം, അന്ന് ഒരു മഹല്ലിലെ മുഴുവൻ ആളുകളും പള്ളിയിൽ ഒരുമിച്ച് കൂടി മതപരമായ ചില വിഷയങ്ങൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്യും എന്നതാണ്. അതിപ്പോ ഇവിടെ ഉച്ചക്ക് ഇവിടെ കഴിഞ്ഞതാ. ഇനി ഒരു ഇരട്ടി മധുരം എന്ന നിലക്ക് ഇന്ന് വേറൊരു ചെറിയ സംസാരം കൂടി കേൾക്കേണ്ടി വന്നിരിക്കുക നമ്മൾ. ഇതൊക്കെ അധികമൊന്നും പറയാനില്ല. ഞാൻ ഈ പള്ളി ആദ്യമായിട്ട് കാണുകയാണ്. ഇത് കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ പരിപാടിക്ക് ഏറ്റവും ഇവിടെ വന്നത്. അതോടൊപ്പം വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടുന്ന ഏതാനും സംഗതികൾ മാത്രം എന്റെയും നിങ്ങളുടെയും മുമ്പിൽ വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. മതസംഘടനകൾക്ക് കേരളത്തിൽ യാതൊരു പഞ്ഞുമില്ല. മതപണ്ഡിതന്മാർക്ക് യാതൊരു കുറവും ഈ നാട്ടിലില്ല. കാസറ്റിന് കുറവില്ല, പുസ്തകത്തിന് കുറവില്ല. പള്ളി ചിലപ്പോ നടന്നു പോകുമ്പോ നല്ലോണം നോക്കിയില്ലേ തടഞ്ഞു പോകും. അയാതി അത്ര പള്ളിയുണ്ട്. പക്ഷേ നമ്മളൊക്കെ ജീവിതം എവിടെയുള്ളത്? ഞാൻ പച്ചയായ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്ന് തുടങ്ങാം.
എന്നെയും നിങ്ങളെയും വളരെ സുഖിപ്പിക്കുന്ന, എല്ലാവരെയും അഭിനന്ദിക്കുന്ന, എല്ലാവർക്കും സുഖം തോന്നുന്ന കുറച്ച് സംസാരം സംസാരിച്ച് വേണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാം. ഒരല്പം പ്രയാസം ഉണ്ടാക്കുന്ന സംസാരമാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ഇന്ന് കിടന്നാണ്ട് ഉറക്കം വരരുത്. ഒന്ന്, നമ്പർ വഴി കാരണം അഞ്ചു മണിയായി, അധികം നീട്ടിപ്പരത്തി പറയാനുള്ള സമയമില്ല. മഗ്‌രിബാങ്ക് ഇപ്പൊ നമ്മളെ മുമ്പിലുണ്ട്. ഇക്കണ്ട സംവിധാനങ്ങളൊക്കെ കേരളത്തിലുണ്ടായിട്ട് എനിക്കും നിങ്ങൾക്കും പടച്ചോനിൽ വിശ്വാസമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എവിടെ നിൽക്കുക? ഏത് ജുമാ നിസ്കരിച്ച് അസർ നിസ്കരിച്ച് കുത്തിരിക്കണ മനുഷ്യന്മാരോട് ഞാൻ പറയാണ് പടച്ചോനിൽ വിശ്വാസം നമ്മില്ല. തല്ല് കിട്ടാൻ വേറെ എവിടെയും പോണ്ട, ഇതന്നെ മതി. പിന്നെ നിങ്ങളാണ് ക്ഷമിക്കാൻ, എനിക്ക് മനസ്സിലായിട്ടൊന്നും അല്ലത്. ഒരുറപ്പ്, ഒരു ഉദാഹരണം, ഒറ്റ ഉദാഹരണം. അള്ളാഹുവിൽ വിശ്വാസം പൂർണ്ണമായി എന്റെയും നിങ്ങളെയും മനസ്സിൽ വന്നിട്ടില്ല. ഒറ്റ ഉദാഹരണം, ഇന്ന് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ആദ്യം ജുമഅക്ക് പള്ളിയിലെത്തിയാ എന്താ കൂലി? പെണ്ണുങ്ങൾ പറയും എന്താ കൂലി? ഏ ആ ഒരൊട്ടകത്തിനറുത്തിട്ട് അതിന്റെ ഇറച്ചി പാവങ്ങൾക്ക് കൊടുത്ത കൂലി അല്ലേ? ഒട്ടകത്തിന് അറുത്ത് കൊടുത്തു എന്ന് പറഞ്ഞപ്പോ ഞമ്മക്ക് ഓർമ്മ വരുന്ന എന്താ അറിയോ? നമ്മക്ക് കുട്ടികളുണ്ടാവുമ്പോ പോത്തിനറുത്തതാ. നമ്മക്ക് കുട്ടികളുണ്ടാവുമ്പോ പോത്തിനറുത്തതും ഈ ഒട്ടക അർത്ഥവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം എന്താ അറിയോ? നമ്മൾ പോത്തിനറുത്തപ്പോ ഏകദേശം നേരം വെളുക്കാൻ കാലത്ത് കുട്ടിന്റെ മുടി കളയലും പോത്തിന്റെ കഴുത്തിൽ കത്തി വെക്കലും ഒപ്പരാണെന്നാ ഖുർആനിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞതേ. അങ്ങനെയാണല്ലേ മനുഷ്യന്മാരെ വിചാരം. കുട്ടിന്റെ തല മുടി വടിക്കലും പോത്തിന്റെ ഞരമ്പ് മുറിയലും ഒരേ സമയത്താവണം. എന്നിട്ട് അത് നോക്കിയോണ്ടാണ് ഒസാമ്പെടുത്ത് ചെത്തല്, ചിലപ്പോൾ ചെത്തിയും പോവും. ഈ പോത്തിനറുത്ത് തോല് പൊളിക്കണതിന്റെ ഇടയ്ക്ക് ഒരു എട്ട് എട്ടര മണിയാവുമ്പോ വീട്ടിൽ നിന്നുമ്മ അല്ലെങ്കിൽ ആ വീട്ടുകാർ ഒരു പാത്രമായിട്ട് വരും, മോനെ ലേശം ഇറച്ചി ഉണ്ട പത്തുമണിയൊക്കെ ഉണ്ടാക്കട്ടെ കത്തലിന്. തലശ്ശേരി ഭാഷയിൽ പറഞ്ഞ കത്തല് അല്ലേ? അതിന് ഏറ്റവും നല്ല ഭാഗം മുറിച്ചാട് ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ? അപ്പൊ പോത്തിന്റെ ഏറ്റവും നല്ല ഭാഗം തിന്നതാരാ? അത് വാങ്ങിയോൻ, അത് വാങ്ങിയോൻ അല്ലേ? പിന്നെ അതില് നല്ലത് നോക്കിയിട്ട് കുടുംബക്കാരെ വീട്ടിൽ കൊടുത്തേക്കൂലേ? പാവങ്ങൾ കിട്ടാലെന്താ? അതിലൊന്നിനും പറ്റാത്ത കുറച്ച് കുടലും എല്ലും കഷ്ണവും അതിനൊരു നല്ല ഇറച്ചി കഷ്ണം കിട്ടണേ ഗവേഷണം നടത്തണം. എന്നാൽ ഇപ്പൊ അറിഞ്ഞേ ഒട്ടകത്തിന് അറുത്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം ഇറച്ചി പോലും അയാൾ എടുത്തില്ല. വ്യത്യാസത.
വെള്ളിയാഴ്ച ജുമഅക്ക് ആദ്യം പള്ളിയിൽ വന്നാൽ ഒരൊട്ടകത്തിന് അറുത്ത് കൊടുത്ത കൂലി എന്ന് പറയുമ്പം ഒട്ടകത്തിന് അറുത്തിട്ട് ഒരു കഷ്ണം ഇറച്ചി പോലും ഈ ഒട്ടകം പൈസ കൊടുത്ത് വാങ്ങിയവൻ എടുക്കണില്ല. പൂർണ്ണമായിട്ടാണ്ട് കൊടുക്കുക. ഒരൊട്ടകത്തിന് എത്ര റുപ്യ വരും എനിക്കറിയില്ല. ഇത് ഗൾഫുകാരൊക്കെ എമ്പാടുള്ള നാടങ്ങൾ വേണേ ചോദിച്ച് പഠിച്ചോളി. ഞാൻ അന്വേഷിച്ചപ്പോ എനിക്ക് മനസ്സിലായി അത് രണ്ടു മൂന്ന് ലക്ഷം ഉറുപ്യ വേണം നല്ല മനുഷ്യന്റെ ഇടയിൽ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ഒട്ടകം കിട്ടാനെന്നാ. അപ്പോ വെള്ളിയാഴ്ച പള്ളിയിൽ ആദ്യം വന്നാലുള്ള കൂലി നമുക്ക് മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മളെപ്പോഴാ പള്ളിയിൽ വരല്? ഓരോരുത്തർ വരുന്ന ഇന്ന് വന്ന സമയം ആലോചിച്ചാൽ അതെന്തേ അതെന്തേ പടച്ചോൻ പറഞ്ഞൊരു വിശ്വാസം ലേറ്റ്, പടച്ചോൻ പറഞ്ഞൊരു വിശ്വാസം ലേറ്റ്. എന്നാ പള്ളി കമ്മിറ്റി ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ട് എനിക്കിങ്ങനെ പരിചയമുള്ള ആളുകളല്ല. തലശ്ശേരി പള്ളി കമ്മിറ്റി കൂടി തീരുമാനിച്ച് ജുമ തുടങ്ങുമ്പോ ആള് വളരെ കുറവാ. അതുകൊണ്ട് മൗലവി നിങ്ങൾ അടുത്ത ജുമഅക്ക് അല്ലെ വെള്ളിയാഴ്ച രാത്രി അടുത്ത ജുമഅക്ക് ഒരു കാര്യം പറയണം. എന്താണ്? അടുത്ത വെള്ളിയാഴ്ച പള്ളിയിൽ ജുമഅക്ക് ആദ്യം വരുന്നവൻക്ക് അള്ള കൊടുക്കാന്ന് പറഞ്ഞ ഒട്ടകത്തിന്റെ കൂലി ഇവിടുന്ന് തന്നെ കൊടുക്കുക, നമ്മൾ കൊടുക്കുക, കമ്മിറ്റി കൊടുക്കുക മൂന്ന് ലക്ഷം ഉറുപ്യ. ആർക്ക്? വെള്ളിയാഴ്ച ആദ്യം പള്ളിയിൽ എത്തുന്നവൻക്ക് മൂന്ന് ലക്ഷം ഉറുപ്യ ജുമാന്റെ ശേഷം ഇവിടുന്ന് കൊടുക്കും. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയാ കൈമാരെ, എന്തേക്കും പള്ളിന്റെ ഹാല്? മൗലവിനോട് കമ്മിറ്റിക്കാര് പറഞ്ഞ് രാവിലെ ജുമഅക്ക് ഖുതുബ പറയണമെന്നാണ്. മൗലവി സന്തോഷം കൊണ്ട് വ്യാഴാഴ്ച രാത്രി ഏഷ നിസ്കരിച്ചത് പറഞ്ഞു പോയി അറിയാതെ. ഏഷ നിസ്കരിക്കാൻ വന്നോ പിന്നെ പള്ളി പുറേ പോവോ? പെണ്ണുങ്ങൾ ഒറോട്ടി ഉണ്ടായി കാത്തിക്കുകയാണ്. എട്ട്, എട്ടര, എട്ടേ മുക്കാൽ, ഒമ്പത്, എന്തേശയപ്പത്? ഓളൊരു ഫോണ്. നിങ്ങൾ പള്ളി പെറ്റി കിടക്കുക അല്ല ഇങ്ങോട്ട് വരുന്നുണ്ടോ? അപ്പൊ ഇവന് പള്ളിന്നാവുമ്പോ ഉറക്കെ പറയാൻ കഴിയൂല, ഞാൻ പള്ളിന്റെ ഉള്ളിലാ. മര്യാദ വർത്താനം പറയും, പള്ളിന്റെ ഉള്ളിലാണ്. ഏ എത്താണ് മീറ്റിംഗാ? മീറ്റിംഗ് ഒന്നും അല്ല, എന്തേ ഒരു ചെറിയ വിശേഷമുണ്ട്. എന്താ വിശേഷം? നമ്മളിപ്പോ പുറക്ക് പുരക്ക് തറയിട്ടിട്ട് കൊല്ലത്രായി, മൂന്ന് കൊല്ലായി. എന്തേ പുരണ്ടാക്കാത്ത? പൈസ കിട്ടിയിട്ട് നാളെ രാവിലെ പണി തുടങ്ങാം, ശനിയാഴ്ച രാവിലെ. എങ്ങനെ? വെള്ളിയാഴ്ച പള്ളി വന്നാൽ ആദ്യം വരുന്ന ആൾക്ക് മൂന്ന് ലക്ഷം ഉറുപ്പ്യ അടുത്ത വെള്ളിയാഴ്ച നാളെ രാവിലെ നാളെ ഒരു മണിക്ക് ഇവിടുന്ന് കൊടുക്കണേ. ഏ അടന്നോളി അടന്നോളി അടന്നോളി, ചോറ് ഞാൻ ആട്ട് വിട്ടുതരാം. പിന്നെ പള്ളിന്റെ ചുറ്റും പെണ്ണുങ്ങൾ ടിഫിൻ ബോക്സ് ആയിട്ട്. എന്താ കാരണം? കമ്മിറ്റി പറഞ്ഞപ്പോ ഉറപ്പായി, പടച്ചോൻ പറഞ്ഞപ്പോ ഉറപ്പായില്ല. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പടച്ചോൻ വിശ്വാസമില്ലാന്ന് ഞാൻ പറഞ്ഞതിന്. ഇത് നമ്മളെ വളർച്ച ഞാൻ കാണുന്നത്, നമ്മളെ വളർച്ചയാണ് ഇപ്പത്. അള്ള പറഞ്ഞപ്പോ വിശ്വാസമായില്ല, കമ്മിറ്റിക്കാർ കൂടി തീരുമാനിച്ചപ്പോ വിശ്വാസമായി. ഇതാണ് നമ്മളെ വളർച്ച എന്ന. ഇതിന് വളർച്ച എന്നാണോ തളർച്ച എന്നാണോ പറയാൻ നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
ജീവിതത്തിൽ പകർത്തുന്ന വിഷയത്തിൽ പറയാൻ എളുപ്പാ. ഞാനൊരു ഖുത്ബ എഴുതി വരുന്ന ആളാ, പറയാൻ വളരെ എളുപ്പാ, പറയിപ്പിക്കാനും എളുപ്പാ, അത് മൈക്ക് വെച്ചിട്ട് ടി വി കൂടെ കൊണ്ടുപോകാനും എളുപ്പാ, കാസറ്റാക്കി വിതരണം ചെയ്യാനും പൈസ വാങ്ങാനും എളുപ്പാ, എഴുതി പുസ്തകമാക്കാൻ എളുപ്പാ. ജീവിതത്തിൽ പകർത്താൻ നല്ല അധ്വാനമുണ്ട്. നാളെ പരലോകത്ത് ഏറ്റവും വലിയ ശിക്ഷ ആർക്കാണെന്നറിയോ? ഈ മുമ്പിൽ നിൽക്കണ ഈ നിൽക്കണ എനിക്കും ഇരിക്കണ നിങ്ങൾക്കുവാ. ഈ നിൽക്കണ എനിക്കും ഇരിക്കണ നിങ്ങൾക്കുമാണ് പരലോകത്ത് നരകത്തിൽ നിന്ദ്യമായ എല്ലാവരും കണ്ടാൽ വെറുത്തു പോണ അപമാനിതനാകുന്ന ശിക്ഷ ആർക്കാ? ഖുർആൻ പഠിക്കാൻ വരുന്ന, പഠിപ്പിക്കുന്ന, പഠിക്കാനും പഠിപ്പിക്കാനും നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കാണ്. എന്താ കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ നരകത്തിലെത്തുകയാണ്. ഒരു മനുഷ്യൻ നരകത്തിലെത്തുക എന്നാണ് എന്താ വിഷയം? അയാളെ സംബന്ധിച്ചിടത്തോളം അതിലും വലിയൊരു അപമാനം ഇനി വരാനില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളൊരു ദിവസം തുടങ്ങുന്നത് ഇത് പറഞ്ഞിട്ടല്ലേ? രാവിലെ തന്നെ എഴുന്നേറ്റിരുന്ന് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പ്രാർത്ഥിച്ചിട്ട് സൂറ ആലു ഇംറാന്റെ അവസാനത്തെ പത്തായത്തിൽ ആദ്യത്തെ അഞ്ചായത്ത് പാരായണം ചെയ്യൂലേ? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി. അതിലിങ്ങനെ വരി ഒരായത്തുണ്ട്. ആ ആയത്ത് ഞാൻ പറഞ്ഞതാ. ഏത്? റബ്ബന ഇന്നക മൻ തുദ്ഖിലിന്നാറ ഫഖദ് അഖ്സൈതഹു വമാലിൽ ളാലിമീന മിൻ അൻസാർ. പടച്ചോനെ, റബ്ബേ, തമ്പുരാനെ, ഈയെങ്ങാനും നീയെങ്ങാനും ഒരു മനുഷ്യനെ നരകത്തിലിടാൻ തീരുമാനിച്ചാൽ ഫഖദ് അഖ്സൈതഹു, ഓനെ നീ അപമാനിച്ചു, അതിലും വലിയൊരു അപമാനം ഞങ്ങൾക്ക് കിട്ടാൻ ബാക്കിയില്ല. വമാലിൽ ളാലിമീന മിൻ അൻസാർ, പിന്നെ ഓനെ സഹായിക്കാൻ ഒരു മനുഷ്യൻ പോയിട്ട് ഒരു ജീവി, ഒരു മഹ്ലൂക്ക് ഉണ്ടാവൂല. ഇത് രാവിലെ വെറും വയറ്റിൽ പറഞ്ഞിട്ടാണ് ഒരു ദിവസം നമ്മൾ തുടങ്ങുന്നത്. എന്ത്? ഒരു മനുഷ്യന് നേടാവുന്ന ഏറ്റവും വലിയ അപമാനം എന്ന് പറയുന്നത് അയാൾ നരകാവകാശിയാകുന്നുള്ളതാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഒരുത്തൻ നരകത്തിലെത്തി. നരകത്തിലെത്തി എന്ന് മാത്രല്ല വിശേഷം, അയാളുടെ ചെറുകുടലും വൻകുടലും അയാളുടെ പിന്തുവാരത്തിലൂടെ കീഴ്പോട്ട് തൂങ്ങി നിൽക്കുന്നു. നല്ലോണം ആലോചിക്കും. പാപ്പൻ അഡ്മിറ്റ് ചെയ്തില്ല, ഭർത്താവിനെ അഡ്മിറ്റ് ചെയ്ത്, എന്താ യൂറിന് ചെറിയ പ്രശ്നം, മൂത്രം പോണില്ല. തൽക്കാലം ഒരു പമ്പും ഒരു സഞ്ചിയും ഒക്കെ ഇട്ട് തൽക്കാലം രോഗമൊക്കെ ശിവയായി. ഡോക്ടർ പറഞ്ഞു ഇത് ഊരണേ മൂന്ന് മാസം കഴിയണം. ഡിസ്ചാർജ് ചെയ്യുമ്പോ ഇത് മടക്കി പിടിച്ചാ പോരാ, ഒരു കയ്യില് കവറ്, എന്ത് കവറ്? മൂത്രത്തിന്റെ കവറ്. ഈ ഭർത്താവ് ബാപ്പ അങ്ങാടി പോവോ? ഇല്ല. എന്താ കാരണം? ഇത് മനുഷ്യന്മാര് കാണുമല്ലോ, ഇത് മനുഷ്യന്മാര് കാണുമല്ലോ. എന്നാ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഡ്രസ് ഇട്ടില്ല, പരലോകത്ത് തുണികുപ്പായ ഉണ്ടാവില്ലല്ലോ. എന്റെ നിങ്ങളും ചെറുകുടലും വൻകുടലും നമ്മുടെ പിന്തുവാരത്തിലൂടെ കീഴ്പ്പെട്ട് തൂങ്ങി നിൽക്കുന്ന രംഗൊന്ന് മനസ്സിൽ കണ്ടു നോക്കിയാ നിങ്ങൾ, അതിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം സഹിക്കാൻ സാധിക്കാതെ മൂക്ക് പോത്തുന്നത് നരകവാസികളാണ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നരകത്തിലെ തീയിന്റെ ചൂടിനേക്കാൾ തീഷ്ണതയുണ്ട് ഇതിന്റെ വാസനക്ക്. ഈ മനുഷ്യൻ ആസുകല്ലിന് ചുറ്റും കഴുതകൾ കറങ്ങുന്നത് പോലെ ഇങ്ങനെ കറങ്ങും.
ഈ കറക്കം, ഈ വാസന, ഈ പുതിയ അനുഭവം, ഈ പുതിയ അതിഥി നരകവാസികൾ തന്നെ കാണുകയാണ് മനുഷ്യനെ. അപ്പൊ ചിലവർക്കൊക്കെ ഇയാളെ പരിചയമുണ്ട്. എഴുതാ പരിചയം? കേസറ്റിലാ പരിചയം. കേസറ്റ് കൂടെ പരിചയമുണ്ട്, സ്റ്റേജും വന്ന് പരിചയമുണ്ട്, മിമ്പർ വന്ന് പരിചയമുണ്ട്, ക്യു എൽ എസിന് ക്ഷണിച്ച ആളാ, ക്ലാസ് എടുക്കണ ആളാ, സംഘടിപ്പിക്കണ ആളാ. അപ്പൊ എല്ലാവർക്കും പരിചയമുണ്ട്, കാരണം മതരംഗത്ത് പ്രവർത്തിച്ച ആളാ. അപ്പൊ നരകവാസികൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇയാള് വിളിച്ച ക്ലാസ്സിനൊന്നും പോയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്, ഈ ക്ലാസ്സൊക്കെ നടത്തിയ മൂപ്പര് ഇവിടെ എങ്ങനെ എത്തി എന്നുള്ളതാണ് ആലോചന. നരകവാസികൾ ഈ മനുഷ്യന്റെ അടുത്ത് ചോദിക്കുക എന്ന് ചോദിക്കുകയാണ്. ഫയജീഉ മൻ ഫിന്നാരി യസ്അലുഹു അമാ ഖദ് കുന്ത തഅ്മുറുനാ വതൻഹാ മുഖ്ബിലാ ഫയഖൂലു യാ ഖൗമി ബലാ ലാകിന്നനി മാ കുന്തു ബിൽ ഇൽമിൽ മുകറമി ആമിലാ. സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന തന്റെ പ്രസംഗത്തിലൂടെ, പുസ്തകത്തിലൂടെ മലബാറിലെ മുസ്ലിങ്ങളെ ബ്രിട്ടീഷുകാർക്കെതിൽ ഇളക്കിവിട്ട വിപ്ലവത്തിന്റെ പണ്ഡിതനാണ് സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല. പൊന്നാനിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹം എഴുതിയ ഒരു അദ്കിയ എന്ന തസവ്വുഫിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഈ ഹദീസിന് ഒരു കാവ്യ ആവിഷ്കാരം നൽകിയതാണ്. ഫയജീഉ മൻ ഫിന്നാരി, നരകവാസികൾ വരികയാണ്. യസ്അലുഹു, ഈ മനുഷ്യനോട് ചോദിക്കുകയാണ്, അമാ കുൻത തഅ്മുറുനാ വതൻഹാ മുഖ്ബില, അതല്ല മനുഷ്യ, നീയല്ലേ നീ ഞങ്ങളോട് നല്ല കാര്യം പറഞ്ഞിരുന്നത്, ചീത്ത കാര്യത്തിൽ ഞങ്ങളെ തടുത്തിരുന്നത്, സുന്നത്തിലേക്കും തൗഹീദിലേക്കും ഒക്കെ ക്ഷണിച്ചിരുന്നത്, അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ പോരാടിയിരുന്നത് നീയല്ലേ, ക്യു എൽ എസ് സംഘടിപ്പിച്ചിരുന്നത്, പഠിപ്പിച്ചത്, പഠിച്ചത് എല്ലാം അന്ന് നീ ക്ഷണിച്ചിട്ട് വരാത്തോണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത നീ എങ്ങനെ നരകത്തിലെത്തി? ഖുർആൻ പഠിതാക്കളുടെ പരാജയം അവിടെയാണ്. ഈ മനുഷ്യൻ പറഞ്ഞ മറുപടി ഇങ്ങക്ക് ആളെ മാറിപ്പോയതാണെന്നല്ല. ഫയഖൂലു യാ ഖൗമി ബലാ ലാകിന്നനി മാ കുന്തു ബിൽ ഇൽമിൽ മുകറമി ആമിലാ. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അതൊക്കെ ഞാൻ ചെയ്തതാ ദുനിയാവിൽ. പക്ഷേ മാ കുന്തു ബിൽ ഇൽമിൽ മുകറമി ആമിലാ, നിങ്ങളോട് പറഞ്ഞ, നിങ്ങളെ ഞാൻ ക്ഷണിച്ച, നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്ന ആ അറിവ് ഞാൻ സ്വന്തം ജീവിതത്തിൽ പകർത്തുന്നവനായിരുന്നില്ല. ഇനി ഇവിടെ ഇരുന്നിട്ട് ഞാനും നിങ്ങളും നിന്നിട്ട് ഞാനും ആലോചിക്കുക, നമ്മൾ പഠിച്ച ഏതൊക്കെ അറിവിനെതിരെ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മൾ പഠിച്ച ഏതൊക്കെ അറിവ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചത് പിന്നെ സംഘടനയിൽ മെമ്പർമാർ കൂടി, സംഘടനയിൽ കുറെ പള്ളി ഉണ്ടായി, പിന്നെ കുറെ പുസ്തകം ഇറക്കി, കുറെ കാസറ്റ് ഇറക്കിയാൽ ജനങ്ങൾ ഈമാൻ കൂടുന്ന അല്ല, ഈമാൻ കൂടിയില്ല, അറിവ് കൂടി. അറിവിന് അറബി പറയുന്ന പേര് ഇൽമുന, വിശ്വാസത്തിന് അറബി പറയുന്ന പേര് ഈമാന. അറിവും ഈമാനും തമ്മിലുള്ള വ്യത്യാസമാണ് ഇടക്കാലത്ത് നമുക്ക് മനസ്സിലാവാതെ പോയത്. അറിവ് കൂടിയപ്പോ നമ്മൾ വിചാരിച്ച് ഈമാൻ കൂടുകയാണ്. അറിവല്ല ഈമാൻ. എന്താ തെളിവ്? അള്ളാന്റെ ഗ്രന്ഥം. എവിടെയാ പറഞ്ഞത്? സൂറത്തുൽ ബഖറ. ഏതാ ആയത്ത്? വമിനന്നാസി മൻ യഖൂലു.
ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. വമിനന്നാസി ജനങ്ങളിലുണ്ട്, മൻ ഒരുത്തൻ ചില ആളുകൾ, യഖൂലു അവർ പറയും, ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി ഞങ്ങൾ അല്ലാഹുവിലും പരലോകത്തിലൊക്കെ വിശ്വാസമുള്ളവരാണ്. അള്ളാഹ് എന്ത് പറഞ്ഞ്? വമാ ഹും ബിമുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങൾ അല്ല. എന്തുകൊണ്ട്? അറിവല്ല ഈമാൻ, അറിവല്ല ഈമാൻ. ഇന്ന് അറിവും ഈമാൻ തമ്മിലുള്ള ബന്ധം എന്താ? അറിവ് ഈമാനെ വർദ്ധിപ്പിക്കും. അതിനാണ് ഇഖ്റ വായിക്കണം പഠിക്കണം എന്നുണ്ട്. അറിവല്ല ഈമാൻ. അത് ഞാൻ ശരിക്കാണ്ട് പറ മനസ്സിലാക്കി തരാം. എന്റെ നാട് കൂളിമാട് ടൊബാക്കോ ഫ്രീ സോൺ എന്ന് പറഞ്ഞാൽ പുകവലി വിമുക്ത ഗ്രാമം. പുകവലിക്കാൻ പറ്റൂല, പീഡിയക്കാരൻ വിൽക്കാൻ പറ്റൂല, വാങ്ങാൻ പറ്റൂല. പുകയില ഉൽപ്പന്നങ്ങൾ പാൻ പരാഗ് പോലുള്ള സാധനം വാങ്ങാനും വിൽക്കാനും ഉപയോഗിക്കാനൊന്നും പറ്റൂല. എങ്ങനെ അങ്ങനെ ആയത് നേരങ്ങൾ? അവിടെ ഞങ്ങളുടെ നാട്ടിലൊരു വായനശാല ഉണ്ട്, അക്ഷര വായനശാല. ആ നാട്ടിലെല്ലാവരും അതിൽ മെമ്പർമാരാ. വേറെ വായനശാല ഒന്നുമില്ല, വേറെ ക്ലബ്ബും ഇല്ല. അതിന്റെ പ്രധാനപ്പെട്ട ഒരാള് ക്യാൻസർ രോഗം വന്ന് മരിച്ചു ഒരു ഇരുപത് കൊല്ലം മുമ്പ്. അപ്പൊ നമ്മളെ നാട്ടിൽ പ്രധാനപ്പെട്ട ആള് മരിച്ചാലുണ്ടാകുന്ന ഒരു അനാചാരാണ് ഈ അനുശോചന യോഗം എന്നാണ് അതിന്റെ പേര്. ഈ അനുശോചന യോഗം എന്ന് പറഞ്ഞാൽ അത് പടച്ചോൻക്കെതിരാണല്ലോ. കാരണം ഓ മരിപ്പിച്ചത് ശരിയായില്ല എന്നാണല്ലോ അതിന്റെ ധ്വനി, അല്ലേ? ഇപ്പൊ ശിഹാബ് തങ്ങൾ മരിച്ചപ്പോ എന്നെ ആളുകൾ വിളിച്ചു, മൗലവി നമ്മളൊരു അനുശോചന യോഗം നടത്തുന്നുണ്ട്, പിന്നെ അതിന് ഞാൻ പറഞ്ഞു ഞാൻ ആ പണിക്ക് വരൂല പറഞ്ഞു. കാരണം അതിലാകെ കൂടി പറയാനുള്ള എന്താ, ഇദ്ദേഹം വളരെ ആവശ്യപ്പെട്ട ആളായിരുന്നു ആളായിരുന്നു ബാക്കി എന്താ, ബാക്കി പറയേണ്ടതില്ലല്ലോ, പടച്ചോൻ മരിപ്പിച്ച് ശരിയായില്ല അല്ലേ? അത് പറയാൻ നമ്മൾ പോവാ, അള്ളാന്റെ തീരുമാനം നടപ്പാക്കൂലേ? ഏതായിരുന്നാലും ഇത് നാട്ടുകാരൊക്കെ പങ്കെടുത്ത് അക്ഷര വായനശാല ഇതുപോലുള്ള ഓഫീസിൽ വെച്ച് അനുശോ ഒരുത്തൻ അധ്യക്ഷൻ വരുന്നോല് വരുന്നോല് പടച്ചോനെ ചീത്ത അറിഞ്ഞി വരുന്നോലൊക്കെ പറയാനുള്ള അദ്ദേഹം അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അങ്ങനെ ഉപകാരം ചെയ്ത് ഇങ്ങനെ ഉപകാരം ചെയ്ത് എന്താ ചെയ്യാ മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ അള്ളാഹ് മരിപ്പിച്ചത് ശരിയായില്ല. അവസാനം പ്രസംഗിച്ച സുഹൃത്ത് ചോദിച്ചു, ഇത് എന്ത് തോന്നിയാച്ചാ ചങ്ങായിമാരെ നിങ്ങൾ ഈ പറയണത്, എന്തിനാ നിങ്ങളോട് ഒരുമിച്ച് കൂടിയെന്ന് ചോദിച്ചു. അവസാനം പ്രസംഗിക്കണ ആളെ. അപ്പൊ അധ്യക്ഷൻ ചോദിച്ചു, പ്രസംഗം ഒന്നും കേട്ടിട്ട് എനിക്ക് മനസ്സിലായില്ല, എന്തിനാ ഒരുമിച്ച് കൂടിയത്? നമ്മളെന്നാള് മരിച്ചതിനൊരു അനുശോചന യോഗം, എന്നിട്ട് അതിനെന്താ ഉപകാരം? അയാൾ നീച്ചു വന്നോ? ഇല്ല. പിന്നെന്തിനാ ഇത്? പിന്നെന്തിനാ പണിയെടുത്ത്? അയാൾ നീറ്റ് തരൂലല്ലോ, എന്നാ പിന്നെ പണിക്ക് നിൽക്കണം. എന്തെങ്കിലും ഒരു ഉപകാരം അവിടെ കൂടി പിരിഞ്ഞുണ്ടാണ്ടേ? അപ്പൊ അധ്യക്ഷൻ ചോദിച്ചു, എന്നാ ഈ ഒരു ഉപകാരം പറയും, ഞാനൊരു കാര്യം പറയാം. ഇവിടെ കൂടി അയാൾ എന്ത് രോഗം വന്നാ മരിച്ചത്? ക്യാൻസർ രോഗം വന്നത്. എന്താ ക്യാൻസർ ഉണ്ടാകാൻ കാരണം? മൂപ്പര് ബീഡി വലിക്കലല്ല, തിന്നല. അങ്ങനെ ചിലർ തിന്നു. എങ്ങനെ തിന്നല്? കുറ്റിമന്ന് കുറ്റിമന്ന് പിടിപ്പിക്കല. അപ്പൊ തീപ്പെട്ടി ആണ്ടവർക്ക് ഒരു കെട്ട് വാങ്ങിയ ഒന്ന് കത്തിച്ചാ മതി, അത് തീരുമാനം മറ്റേ പിടിപ്പിക്കും, പിന്നെ തീപ്പെട്ടി ആണ്ടല്ലോ. അങ്ങനെ വലിച്ചു മരിച്ചതാ മനുഷ്യൻ. അതുകൊണ്ട് നമുക്ക് പുകവലിക്കെതിരെ ഒരു തീരുമാനം എടുത്തൂടെ? അതൊരു നല്ല ആശയാന്ന് തോന്നി, അതൊരു നല്ല തീരുമാനമാണ്. അപ്പൊ അധ്യക്ഷൻ പറഞ്ഞാലേ, ഇവിടെ കൂടിയ ആളുകൾ പുകവലി നിർത്തി തീരുമാനിച്ചാളി. ആ തീരുമാനിച്ചു. കീശേന്ന് എല്ലാവരും വീടിയൊക്കെ എടുത്ത് മുറിച്ചാടട്ട്.
സിഗരറ്റൊക്കെ എടുത്ത് മുറിച്ചടട്ട് മുറിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അയക്കന്നെ നോക്കിയാ മുറിയാത്തതുണ്ടോ? എന്താ കാരണം? മനസ്സിന്ന് പോയില്ല, കീശേന്നേ പോയുള്ളൂ. അപ്പൊ അധ്യക്ഷൻ പറഞ്ഞു മുറിച്ചാട് പോയി എന്നല്ലാതെ ഓലിപ്പ ഇറങ്ങി അതിന്റെ ഇരട്ടിക്ക് ഇരട്ടി ഇപ്പൊ തന്നെ വാങ്ങും. അപ്പൊ ഇത് ഇതുകൊണ്ട് നിർത്താൻ പറ്റൂല, ബോധവൽക്കരണം വേണം. അങ്ങനെ നിരന്തരം ബോധവൽക്കരണം, സ്ക്വാഡ് പ്രവർത്തനം, ലഘുലേഖ വിതരണം, ക്ലാസ് ഒക്കെ വെച്ച് ഒരു മൂന്നാല് കൊല്ലം പണിയെടുത്തിട്ടാണ് ഒരു ഈ മഹലിലെ മുഴുവൻ ആളുകളെ ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തി ഒരു ഡോക്ടർ വന്നിട്ട് എൽ സി ഡി പ്രൊജക്ടിന്റെ സഹായത്തോടെ നിക്കോട്ടിൻ എന്ന വിഷം മനുഷ്യന്റെ ഉള്ളിലുണ്ടാക്കുന്ന അപകടങ്ങൾ ഇങ്ങനെ ചിത്രസഹിതാണ്ട് കാണിച്ചു കൊടുത്ത് വേറച്ചു പോയി ഞങ്ങളൊക്കെ. പടച്ചോനെ, ഈ ജാതി അപകടമായി പുകവലി ഒക്കെ. ക്ലാസ് കഴിഞ്ഞാട്ട് ഡോക്ടർ ചോദിച്ചു എന്താ നിങ്ങളെ തീരുമാനം എന്ന് ചോദിച്ചു. അത് പതിനാല് നൂറ്റാണ്ട് മുമ്പ് കള്ള് ഹറാമാക്കി റസൂൽ വെച്ച് നിങ്ങളെ തീരുമാനം എന്താണ്? അപ്പൊ സാഹിബുകൾ പറഞ്ഞല്ലോ ഫന്തഹൈനായ റസൂലല്ലാന്ന്, ഞങ്ങൾ വിരമിച്ചു എന്ന് പറഞ്ഞ മാതിരി ഞങ്ങളെല്ലാരും കൈപൊക്കി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇനി ബീഡിയും സിഗരറ്റും പുകവലിയായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാ എഴുതി ഒപ്പിടിന്നാണ്. എല്ലാവരുടെ കയ്യിലും ഓരോ കഷ്ണം കടലാസ്. ഞാൻ ഇനി മേലിൽ പുകവലിക്കുകയോ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയോ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യില്ല, കച്ചവടക്കാരടക്കം. അത് ജില്ലാ കലക്ടറെ കയ്യിൽ കൊടുത്തു. ജില്ലാ കലക്ടർ വന്ന് പ്രഖ്യാപിച്ചതാ കൂളിമാട് ടൊബാക്കോ ഫ്രീ സോൺ. അതുകൊണ്ട് ആര് വലിച്ചാലും ഞങ്ങൾ തടക്കും തടുക്കും. തടുത്തിട്ട് ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടും അടിക്കും, ഞങ്ങൾക്ക് കേസുണ്ടാവില്ല. ഞങ്ങളെ നാട്ടിൽ നിങ്ങൾ ആരോ വന്ന് വീട് വലിക്കുകയാണ് നല്ലോണം കരുതിയുണ്ട്, നല്ലോണം ഞങ്ങളോട് കിട്ടും, ഞങ്ങൾക്ക് കേസുണ്ടാവൂല. ഇനി ഞങ്ങൾ ആരെയും വലിച്ചാലോ മൂന്ന് ദിവസം നാട്ടിൽ നിന്ന് പുറത്താക്കും, ഭാര്യ വീട്ടിൽ പോയി താമസിക്കേണ്ടി വരും. പിന്നെ ഇവിടെ പരിചയമുള്ളതുകൊണ്ട് വെച്ചല്ല, ഞങ്ങളവിടെ പരിചയമില്ല. അപ്പൊ ഞാൻ ഇത് പറഞ്ഞുകൊണ്ട് ഇത് കണ്ട് ഞാൻ ഖുതുബ നടത്തുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇതൊന്നും അടക്കിയാൽ തരക്കില്ല എന്ന് എനിക്ക് തോന്നി. ചുരുക്കം പറയാം, അവിടെയുള്ള ആളുകൾ ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ ക്ലാസ് ഒക്കെ വെച്ച് ഇതേ ഡോക്ടർ തന്നെ അടി വന്ന് ഈ എൽ സി ഡി പ്രൊജക്ട് വെച്ചിട്ട് ഇതേ ക്ലാസ് അവിടെയും കൊടുത്ത്. മനുഷ്യന്മാരൊക്കെ പറഞ്ഞ് മേലാലിൽ പുകവലിക്കുക, അവിടെ ഇതാ എഴുതി ഒപ്പിട്ട് ഞങ്ങൾ ഇനി മേലിൽ എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി എന്താ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞ് ഡോക്ടർ വിശ്രമിക്കുക. ഞാനൊരു ഗ്ലാസ് ജ്യൂസും ശരി ഫ്രൂട്ട്സും വാങ്ങിയിട്ട് ഡോക്ടറെ റൂമിൽ ചെന്നപ്പോ ഡോക്ടറെ കയ്യിൽ സിഗരറ്റാ. എന്താ കാരണം? അതറിവ്, ഇത് ഈമാൻ. ഈ വീടി മുറിച്ചിട്ടാഞ്ഞോൻക്ക് നിക്കോട്ടിൻ എന്ന് പറയാൻ അറിയില്ല, ഓ മുറിച്ചു കളഞ്ഞു, അത് ഈമാൻ. ഇതെല്ലാവരുടെ ഡോക്ടറെ കയ്യിൽ സിഗരറ്റ്, അതൊരു ഇൽമ. നമ്മളെ കയ്യിൽ ഇൽമുള്ളൂ, ഈമാനില്ല. മനസ്സിലായ ഞങ്ങൾക്ക്? ഒരാള് കൈ എവിടെ കെട്ടേണ്ടിയെന്ന് ചോദിച്ചാൽ തർക്കിച്ചിട്ട് ഓനൊരു മൂലയിലാക്കാൻ നമുക്കറിവുണ്ട്. കുനു തോതണോ ഓതണ്ടെന്ന് വെച്ചാൽ അഞ്ഞങ്ങാനഞ്ച് ഓ മേലാൽ കുനു തോന്നില്ല, അജാതി മറുപടി നമ്മളെ കയ്യിലുണ്ട്. പക്ഷേ നമ്മൾ പഠിച്ച എത്ര അറിവിന് വിരുദ്ധമായിട്ടാണ് നമ്മൾ ജീവിക്കണത്. പൊള്ളു അറിയാൻ പാടില്ല, അത് ഇപ്പോഴും നിർത്തിയില്ലല്ലോ, ഇപ്പോഴും നിർത്തിയില്ലല്ലോ. സിനിമ കാണാൻ പാടില്ല, നിർത്തിനോ? ഇല്ലല്ലോ. ഏതാ നിർത്തിയത്? ഇതേ ഞാൻ ഒറ്റയ്ക്കൊറ്റ കാര്യം പറയാനുള്ളൂ, മതം ജീവിതത്തിൽ പകർത്താന്ന് അത്ര എളുപ്പമുള്ള ഏർപ്പാടല്ല.
ഇച്ചിരി ത്യാഗ. പണ്ടൊരാള് തടി കുറയാൻ നടന്ന മാതിരിയാ, തടി ഇങ്ങോട്ട് കൂടിയിട്ട് കസാലയെ കൊള്ളില്ല, റുക്കൂവും ചെയ്യാൻ വയ്യ, സുജൂദ് ചെയ്യാൻ വയ്യ, വീടിന്റെ സ്റ്റെപ്പ് കയറാൻ വയ്യ, കോണി കയറാൻ വയ്യ, മരുന്നായ മരുന്ന് മുഴുവൻ കുടിച്ചു നോക്കി, ഡോക്ടറായ ഡോക്ടർ മുഴുവൻ കാണിച്ചു നോക്കി, എല്ലാ ഹോസ്പിറ്റലിലും പോയി, പക്ഷെ അയാൾ പിന്നെയും പിന്നെയും തടി കൂടുക. എന്താ കേട്ടോ, അവസാനം മൗലവിന്റെ അടുത്തെത്തി. അവസാനം അതൊക്കെ എത്തൊരു പള്ളിയിലാ. അപ്പൊ മൗലവിനോട് ചോദിച്ചു, മൗലവി അനങ്ങാൻ വയ്യ, എന്താ ഇപ്പൊ ഇതിനൊരു മരുന്ന്? ഞാൻ ഏറിയ മരുന്ന് കുടിച്ചു നോക്കി തടി കുറയാൻ. മൗലവി പറഞ്ഞു, തടി കുറയാൻ വളരെ എളുപ്പം. അതെന്താ എളുപ്പം? ഓരോ മരുന്നും കുടിക്കണ്ട അറിയും. നിങ്ങൾ തമാശ തമാശ അല്ലാന്ന്, തമാശല്ല, ഒരു മരുന്നും കുടിക്കാത്ത തടി ഞാൻ കുറച്ചു തരാം. എന്നാ അത് കുറച്ച് നേരത്തെ പറഞ്ഞുകൂടെ ഇനിയോന്നായി. നിങ്ങൾ എന്നോട് നേരത്തെ ചോദിച്ചില്ലല്ലോ, എപ്പോഴല്ലേ ചോദിക്കണത്? അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ആക്കിയാ മതിയല്ലോ. എത്ര എളുപ്പമുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇയാൾ എത്ര പൈസ ഡോക്ടർമാർ കൊണ്ടുകൊടുത്ത്, ഏതൊക്കെ മരുന്നാ കുടിച്ച്, ഏതൊക്കെ ഹോസ്പിറ്റലിലാ പോയി കിടന്നത്. അപ്പൊ ഇയാൾ വളരെ താല്പര്യത്തിൽ മൗലവിന്റെ അടുത്ത് വെച്ച്, എപ്പോഴാ ആക്കണ്ടേ? രാവിലെയാണോ? അല്ല. ഉച്ചക്കാ? ഏ രാത്രിയോ? ഏ പിന്നെ എപ്പോഴാ? മരുന്ന് കുടിക്കൽ അങ്ങനെ ഒന്നുമില്ല, രാത്രി രാവിലെ അല്ലെ ഉച്ച അല്ലെ രാത്രി എന്നാണല്ലോ. അതാണ് ഇയാൾ ചോദിക്കണേ, എപ്പോഴാ അങ്ങനെ ആക്കണ്ടിയത്? അപ്പൊ മൗലവി പറഞ്ഞ് ഭക്ഷണം വേണോന്ന് ചോദിക്കുമ്പോ ആ അത് ലേശം ബുദ്ധിമുട്ടാണ് അറിയാം. എന്നാ തടി കുറയാനും ബുദ്ധിമുട്ട് തന്നെയാ. ഇത് ഇങ്ങനെ ആക്കാന്ന് വളരെ എളുപ്പല്ലേ? ചോറ് ആണോ ചോദിക്കുമ്പോ ഇങ്ങനെ ആക്കിയാണ് ധൈര്യം ഞങ്ങള്. മതം ജീവിതത്തെ പകർത്തുക പറഞ്ഞാൽ അങ്ങനെ തന്നെയാ, ഇച്ചിരി പ്രയാസം ഉണ്ടാവും. പക്ഷെ ഒരു കാര്യമുണ്ട്, പഠിച്ച നമ്മളിത് ജീവിതത്തിൽ പകർത്തിയില്ലെങ്കിൽ നാളെ പരലോകത്ത് കഠിനമായ ശിക്ഷ നമ്മളെ കാത്തു നിൽക്കുന്നു. അതുകൊണ്ട് പഠിക്കുന്ന അറിവുകൾ, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ വീട്ടിൽ ചർച്ച ചെയ്യുക. പഠിതാക്കളായതുകൊണ്ടാണ് അങ്ങനെ. വീട്ടിൽ ഭാര്യ ഭർത്താവ് മക്കൾ ഇരുന്നിട്ട് ഇന്ന് എന്താ പഠിച്ചത്, അതിന്റെ വിശദീകരണമായിട്ട് മൗലവി എന്തൊക്കെയാ പറഞ്ഞത്, ഇവിടെ ക്ലാസ് എടുക്കുന്ന ആളുകളൊക്കെ എനിക്കറിയാം. വളരെ പ്രഗത്ഭരും വളരെ പ്രശസ്തരുമാണ്, അതിന് പറ്റിയ ആളുകളുമാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം അവർ പറഞ്ഞിരുന്ന അറിവ് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വിളമ്പണം. ഭർത്താവിന് വിളമ്പണം, ഭാര്യയ്ക്ക് വിളമ്പണം. അപ്പോ ആ കുടുംബം ഇങ്ങനെ വളർന്നു വരികയാണ്. കുടുംബത്തിന് നമ്മൾ ഇവിടെ വന്നിരിക്കാൻ കാരണം എന്താ? എന്താ നമ്മൾ ചോദിച്ചത്? നമ്മളിങ്ങനെ ഒരു സദസ്സിൽ എത്തിപ്പെടാനുള്ള കാരണം എന്താ? അത് ഇവര് നോട്ടീസ് അടിച്ചു വിളിച്ചിട്ട് അല്ല, ഓ അല്ല, അതൊക്കെ ഉണ്ട്. അതിന്റെ അപ്പുറം ഒരു നോട്ടീസ്, ഒരു ക്ഷണം കിട്ടിയപ്പോ ആ ക്ലാസ്സിനൊന്ന് പോയാൽ തരക്കേടില്ല എന്ന് നമ്മുടെ മനസ്സ്.